സത്യത്തിൽ വളരെ നാളായി ചെയ്യണം എന്നാഗ്രഹിച്ചിരുന്ന ഒരു വീഡിയോ ആണിത്. പക്ഷേ ഇത് വിജയിപ്പിക്കാൻ വേണ്ട സപ്പോർട്ട് സ്ട്രക്ചർ guruvum njanum എന്ന പുതിയ ചാനലിന് ഇതുവരെ ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് പതുക്കെ തുടങ്ങാമെന്ന് തോന്നി. അതാണ് ഈ വീഡിയോ. ഒരു ദിവസം 100 രൂപ വീതം സേവ് ചെയ്യാൻ പറ്റുന്ന, ആ സേവ് ചെയ്യുന്ന 100 രൂപ ഒരു മാസം ചെലവാക്കാതെ സൂക്ഷിക്കാൻ അറിയുന്ന ഗ്രോ, സിറോദ പോലെയുള്ള ഏതെങ്കിലും ഒരു ട്രേഡിംഗ് ആപ്പ് അറിയാവുന്ന അല്ലെങ്കിൽ പഠിക്കാൻ മനസ്സും അറിവുമുള്ള, അച്ചടക്കവും ക്ഷമയുമുള്ള, അല്ലെങ്കിൽ ഉണ്ടാക്കാം എന്നുറപ്പുള്ള ഏതൊരാളിനും 10 വർഷം കൊണ്ട് 2 കോടി രൂപയിലധികം സമ്പാദിക്കാൻ ഒരു വഴിയുണ്ട് എന്നാണ് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ഇവിടെ ചെറിയ തെറ്റുകൾ, അറിവില്ലായ്മ, എടുത്തുചാട്ടം ഇവയ്ക്ക് കൊടുക്കുന്ന വില നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവൻ പൈസയുമാവാം. അതുകൊണ്ട് അറിവുള്ള, സഹായിക്കാൻ മനസ്സുള്ള ഒരാൾ പറഞ്ഞാൽ പോലും ഇതൊന്നും അനുസരിക്കാനും പഠിക്കാനും എനിക്ക് മനസ്സില്ല എന്ന് ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും സംശയമുള്ള ഒരാൾ ഈ വീഡിയോ കാണേണ്ടതില്ല. ഇത് താങ്കൾക്കുള്ളതല്ല. ഇത് ഞങ്ങൾ കുറച്ചുപേർ ചെയ്യുന്ന ലാഭേച്ഛയില്ലാത്ത ഒരു സേവനം മാത്രമാണ്. ഞങ്ങളാരും 100% പെർഫെക്റ്റായ ആളുകളല്ല. പക്ഷേ പല കഴിവുകളുള്ള പലർ ചേരുമ്പോൾ കിട്ടുന്ന ശക്തി ഇന്നും സംശയത്തോടെയും പേടിയോടെയും ഓഹരി വിപണിയെ കാണുന്ന അതിസാധാരണക്കാരായ ആളുകൾക്ക് സഹായമാവുമെങ്കിൽ ആവട്ടെ എന്ന നല്ല ചിന്ത മാത്രമാണ് ഇതിന് പിന്നിൽ. അറിയാമല്ലോ, ഞങ്ങൾക്കെന്നല്ല ഒരാൾക്കും ഇതിൻ്റെ പൂർണ്ണ വിജയത്തിൽ ഒരു ഉറപ്പും ഗ്യാരണ്ടിയും നൽകാനാവില്ല. ഞങ്ങൾ ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്നും യാതൊരു സഹായവും സ്വീകരിക്കുന്നവരും അല്ല. ഇത് ഒരു സിമ്പിൾ കോൺസെപ്റ്റാണ്. പവർ ഓഫ് കോമ്പൗണ്ടിംഗ് എന്ന ലോകത്തിലെ 8ാമത്തെ അത്ഭുതം കഴിവുള്ള ചിലരുടെ സഹായത്തോടെ ഓഹരി വിപണിയിൽ ഉപയോഗിക്കുന്ന ഒരു വഴി. ആദ്യം എന്താണെന്ന് പറയാം, പിന്നെ എന്തൊക്കെ ചെയ്യണം എന്ന് പറയാം, അവസാനം എന്തൊക്കെ ചെയ്യരുത് എന്നും പറയാം. ഈ കാണുന്ന എക്സൽ ഷീറ്റാണ് അടിസ്ഥാനം. ദിവസം 100 രൂപ വെച്ച് അത് കൂട്ടാനും കുറയ്ക്കാനും സ്വയം തീരുമാനിക്കാമെന്ന് പറയേണ്ടതില്ലല്ലോ. ദിവസം 100 രൂപ വെച്ച് മാസം 3000 രൂപ. ഒന്നാം മാസം ഞങ്ങൾ കാണിച്ചു തരുന്ന പല സ്റ്റോക്കിൽ ഒന്ന് വാങ്ങുന്നു. ഓർക്കുക, 3000 രൂപ 3 സ്റ്റോക്കിലല്ല, ഒന്നിൽ നിക്ഷേപിക്കുന്നു. കാരണം പലതിലായി ഇട്ടാൽ ചെറിയ ലാഭം കാണാൻ പോലും പറ്റാത്ത അത്ര നിസ്സാരമാവും.
പിന്നാലെ കൂടുതൽ മനസ്സിലാവും. നമ്മുടെ ടാർഗറ്റ് വെറും 5% ഗ്രോത്ത്. ഉദാഹരണം, നിങ്ങളുടെ 3000 കൊടുത്ത് നിങ്ങൾ 500 രൂപ വിലയുള്ള 6 സ്റ്റോക്ക് വാങ്ങി. 5% ടാർഗറ്റ് പ്രൈസ് വെച്ചു. 150 രൂപ കൂടിയപ്പോൾ കൊടുത്തു. അടുത്ത നല്ല സ്റ്റോക്ക് വരുന്നതും കാത്തിരുന്നു. ഇപ്പോൾ 3150 രൂപയും അടുത്ത മാസം സേവ് ചെയ്ത 3000 രൂപയും കൂടെ കൂട്ടി 6150 രൂപ കൊടുത്ത് അടുത്ത 150 രൂപ വിലയുള്ള 41 സ്റ്റോക്ക് വാങ്ങി. 158 രൂപ വന്നപ്പോൾ കണ്ണും പൂട്ടി വിറ്റു. ഇപ്പോൾ 6460 രൂപയായി. വീണ്ടും 3000 കൂട്ടി 9460 രൂപ 135 രൂപ വിലയുള്ള 70 സ്റ്റോക്ക് വാങ്ങി. 142 രൂപ വന്നപ്പോൾ കൊടുത്തു. ഐഡിയ മനസ്സിലായല്ലോ? എല്ലാ മാസവും 3000 രൂപ സ്റ്റെപ്പപ്പ് ചെയ്യുന്നു. നല്ല സ്റ്റോക്ക് കാണുമ്പോൾ വാങ്ങുന്നു. 5% വില കൂടുമ്പോൾ വിൽക്കുന്നു. ചില മാസങ്ങളിൽ സ്റ്റോക്ക് വില താഴേക്ക് പോയേക്കാം. അപ്പോൾ പാനിക്കാവാതെ വെയിറ്റ് ചെയ്യുന്നു. ഒന്നോ രണ്ടോ മൂന്നോ മാസം വെയിറ്റ് ചെയ്യുന്നു. ആവറേജ് 5% വെച്ച് മാസം കിട്ടുന്ന ലെവലിലെത്തിയാൽ കൊടുക്കുന്നു. ഹോൾഡ് ചെയ്യുന്ന സമയം വീണ്ടും സേവ് ചെയ്യുന്ന 3000 കൊടുത്ത് പുതിയ സ്റ്റോക്ക് വാങ്ങുന്നു. അങ്ങനെ 5 വർഷം, അതായത് 60 മാസം കഴിയുമ്പോൾ നമ്മുടെ അക്യൂമുലേറ്റഡ് ടോട്ടൽ 11,13,000 രൂപ ആവുന്നു. ക്ഷമയോട് വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നു. ഇവിടെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നു. 1, 10 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ആസ്തി 2,19,00,000 ആവുന്നു. 2, നമ്മുടെ അറിവ് കൂടുന്നു. 3, നമ്മുടെ ആത്മവിശ്വാസം കൂടുന്നു. 4, സമാന ചിന്തയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി മുന്നോട്ട് പോകുന്നു. 5, കൂടുതൽ നിക്ഷേപിക്കാൻ, കൂടുതൽ കാത്തിരിക്കാൻ, കൂടുതൽ നല്ല സ്റ്റോക്ക് ചൂസ് ചെയ്യാൻ പഠിക്കുന്നു. 6, എപ്പോൾ വാങ്ങണം, എപ്പോൾ വാങ്ങരുത്, എപ്പോൾ കാത്തിരിക്കണം, എത്ര കാത്തിരിക്കണം, ഇതൊക്കെ മനസ്സിലാക്കുന്നു. ഇപ്പോൾ തോന്നുന്ന ചോദ്യം, ഞാനിതൊക്കെ എങ്ങനെ ചെയ്യും, പഠിക്കും എന്നാവും അല്ലേ? തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പോൾ guruvum njanum നിങ്ങളെ സഹായിക്കാൻ ഒരു ചെറിയ പദ്ധതി ഉണ്ടാക്കുന്നു. അതുവഴി പഠിക്കാനും ചെയ്യാനും മനസ്സുള്ള, സമ്പാദിക്കാനും വളരാനും ക്ഷമയുള്ള കുറച്ചുപേരെ നമ്മുടെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പ് വഴി തുടങ്ങി പഠിച്ച് മുന്നോട്ട് പോകാനും കൂടുതൽ പഠിക്കാനും സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊടുത്ത് ഇൻഡിപെൻഡൻ്റായി കാര്യങ്ങൾ ചെയ്യാനുള്ള ലെവലിലേക്ക് കൊണ്ടുപോകാനും ആഗ്രഹമുണ്ട്. ഇതിനായി ഞങ്ങൾ 3 വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു ടെലഗ്രാം ഗ്രൂപ്പ്, ഈ യൂട്യൂബ് ചാനൽ ഇവ ഉപയോഗിക്കുന്നു. ഒരേ ഒരു കണ്ടീഷൻ, അറിവുണ്ടാക്കാനായി ഈ 3 റൂൾസ് 100% ഫോളോ ചെയ്യണം. റൂൾ നമ്പർ 1, ഹോംവർക്ക് ചെയ്യാൻ തയ്യാറാവണം. റൂൾ നമ്പർ 2, ഹോംവർക്ക് ചെയ്യാൻ തയ്യാറാവണം. റൂൾ നമ്പർ 3, ഹോംവർക്ക് ചെയ്യാൻ തയ്യാറാവണം. അതായത് ചില വീഡിയോ കാണാൻ പറയും, കാണണം. ചില ഓഡിയോ കേൾക്കാൻ പറയും, കേൾക്കണം. പഠിച്ചത് ഷെയർ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യും, ചെയ്യണം. പഠിക്കുന്നതനുസരിച്ച് അടുത്ത ഗ്രൂപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് സ്വയം ചെയ്യാനുള്ള കഴിവുണ്ടാക്കാൻ സഹായിക്കും. ഇല്ല എങ്കിൽ പുറത്തു പോകേണ്ടി വരും. ഒന്നോർക്കുക, ഇതൊരു 10 ഇയർ പ്ലാനല്ലേ? ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം ട്രേഡിംഗ് തുടങ്ങാമെന്ന് കരുതി വരരുത്. ഒരു മാസം വരെ എടുക്കും വെറും ബേസിക്സ് പഠിക്കാൻ. പിന്നീട് മാത്രമേ അടുത്ത ഗ്രൂപ്പിലേക്ക് പുതിയ ഒരാളെ മാറ്റാൻ സാധിക്കൂ. കാരണം അല്ലെങ്കിൽ അവിടെ ചെന്ന് വെറും കാഴ്ചക്കാരനാവേണ്ടി വരും. നല്ല ആക്റ്റീവായി പോകുന്ന ഒരു ഗ്രൂപ്പാണത്. ഇനി ഇത് വിജയിക്കണമെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ കൂടി അറിയണം. മുകളിൽ പറഞ്ഞു, ഒറ്റ ദിവസം ഒറ്റ ആഴ്ച കൊണ്ടെല്ലാം പഠിക്കാം എന്ന് കരുതരുത്. വില കുറവാണ് എന്ന് കരുതി 10 രൂപ 15 രൂപ വിലയുള്ള പെന്നി സ്റ്റോക്സ് വാങ്ങാൻ നോക്കരുത്. കഴിയുന്നത്ര ഗ്രൂപ്പ് പറയുന്ന സ്റ്റോക്സ് വാങ്ങുക. മറിച്ച് ചെയ്താൽ ഒരാളും ഉത്തരവാദിയായിരിക്കില്ല. Don't put all your eggs in one basket എന്നാണ് പ്രമാണം. അതുകൊണ്ട് 3000 രൂപ കൊണ്ട് ഒരു 5 കമ്പനിയുടെ ഓരോ സ്റ്റോക്ക് വാങ്ങാമെന്ന് ചിന്തിക്കുക പോലും ചെയ്യരുത്. ഒന്നിലും കാണാവുന്ന ലാഭമില്ലാത്തതിനാൽ വിറ്റുമാറാൻ തോന്നില്ല. 5% മാർജിൻ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടും ഒരാഴ്ച കൊണ്ടോ ചിലപ്പോൾ അതിലധികം എടുത്തോ മാത്രമേ ഉണ്ടാവൂ. ആവറേജ് മാസം 5% എന്ന പോളിസിയിൽ ഉറപ്പിച്ച് മാത്രം തുടങ്ങുക. ഗ്രീഡ് പാടില്ല. മാർക്കറ്റിൻ്റെ പൾസ് പിടികിട്ടും വരെ കൂടുതൽ വേണമെന്ന ചിന്ത ഉണ്ടാവരുത്. ഇൻട്രാഡേ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ഇവ പഠിക്കാൻ ഞങ്ങളുടെ കൂടെ കൂടരുത്. മറുപടി പോലും തരില്ല. വന്നതിൻ്റെ പിറ്റേ ദിവസം എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങരുത്. കിൻഡർ ഗാർട്ടൻ സ്റ്റുഡൻറ്റ് ഷേക്സ്പിയർ നാടകം വായിക്കാൻ നോക്കരുത് എന്ന് സാരം. ക്ഷമയില്ലാത്തവർ ജോയിൻ ചെയ്യരുത്. നമ്മുടെ ഒരു അഡ്മിൻ പറഞ്ഞു, അദ്ദേഹം ഇതുപോലെ മറ്റൊരു ഗ്രൂപ്പിൽ ഭാഗമായിരുന്നു. എന്നാൽ ഇടയ്ക്ക് മാർക്കറ്റ് താഴേക്ക് പോയി. പാനിക്കായി പലരും കയ്യിലിരുന്ന സ്റ്റോക്ക് കിട്ടിയ വിലയ്ക്ക് വിറ്റു.
സ്വയം ശപിച്ച് പുറത്തുപോയി. കുറച്ച് മാസം കഴിഞ്ഞ് മാർക്കറ്റ് പൂർവാധികം ശക്തമായി തിരിച്ചു കയറി. പോയ ബുദ്ധി തിരിച്ചു കിട്ടില്ലല്ലോ. പലരും ചെയ്ത തെറ്റിനെ ഓർത്ത് വിഷമിച്ച് വീണ്ടും എയിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു. ഒരിക്കൽ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ആയാൽ പിന്നെ തിരിച്ച് ഗ്രൂപ്പിൽ കയറാൻ എളുപ്പമല്ല. ഒന്ന് സൂക്ഷിക്കുക. സ്വന്തം മറ്റ് ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ ആളെ കൂട്ടാനുള്ള എളുപ്പ വഴിയായി ഈ ഗ്രൂപ്പ് ഉപയോഗിച്ചവർ എല്ലാം ബ്ലോക്ക് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. ഓർക്കുക, വിജയം മനോഹരമായ ഒരു കലാസൃഷ്ടി ഉണ്ടാക്കുന്നത് പോലെയാണ്. അതിന് സമയവും ക്ഷമയും സ്ഥിരതയും ആവശ്യമാണ്. സാവധാനം വളരുക, നമ്മുടെ ലക്ഷ്യങ്ങൾ ഹൃദയത്തിൽ ഉറപ്പിക്കുക, നാം എപ്പോഴും സ്വപ്നം കാണുന്ന സൂപ്പർ ഹീറോ ആവുക. നമ്മുടെ യാത്ര സ്ഥിരമായ പുരോഗതിയിലേക്കാണ്, തിരക്ക് പിടിച്ച എടുത്തുചാട്ടത്തിലേക്കല്ല. ഹെലൻ കെല്ലർ പറഞ്ഞ പോലെ, ഞാൻ ഒരു വ്യക്തി മാത്രമായിരിക്കാം, പക്ഷേ എനിക്കിപ്പോഴും ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയും. എനിക്കെല്ലാം ചെയ്യാൻ കഴിഞ്ഞേക്കില്ല, പക്ഷേ എനിക്ക് കഴിയുന്നത് ചെയ്യുന്നതിൽ നിന്നും എന്നെ തടയാൻ ഞാൻ ഒരാളെയും അനുവദിക്കില്ല. ആ വ്യക്തിയാവുക. നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുക. നിങ്ങളുടെ പരിശ്രമങ്ങൾ ലോകത്തെ എങ്ങനെ മാറ്റുമെന്ന് കാണുക. നിങ്ങളുടെ കഥ നിങ്ങളെന്ന ഹീറോയുടെ സാഹസികതയാണ്. അത് ആസ്വദിക്കൂ, വിലമതിക്കൂ. മറ്റുള്ളവർക്ക് താങ്കളുടെ ഈ ജന്മം ഒരു പ്രചോദനമാവട്ടെ. Thank you very much.